നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് Donald trump നമ്മുടെ ഇന്ത്യൻ സമയം ഇന്ന് വെളുപ്പിനെ, അമേരിക്കൻ സമയം വൈകുന്നേരം ഒരു പോസ്റ്റ് ഇട്ടു. അദ്ദേഹത്തിന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞത്, ഇന്ന് ലോകത്തിന്റെ സന്തോഷ ദിനമാണ്, അമേരിക്കയുടെ സമാധാന ദിനമാണ്, ഇസ്രയേലിന്റെ ആഹ്ലാദ ദിനമാണ്. കാരണം ലോകത്തെ ഏറ്റവും വലിയ പൈശാചിക ശക്തിയെ ഞങ്ങൾ തോൽവിയുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നു. ഇറാന് മുമ്പിൽ ഇനി ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ, കീഴടങ്ങുക, യുദ്ധം അവസാനിപ്പിക്കുക. വളരെ വ്യക്തതയോടെ കൃത്യതയോടെ ട്രംപ് ഇത് പറഞ്ഞത് അമേരിക്കയുടെ അതിമാരകമായ യുദ്ധവിമാനങ്ങൾ ഇറാന്റെ മണ്ണിൽ കയറി അവരുടെ ആകാശത്തുകൂടി ഒരു തടസ്സവുമില്ലാതെ പറന്ന് ഇറാന്റെ ഏറ്റവും ശക്തമായ ആണവ നിലയങ്ങൾ തച്ചുടച്ചതിനു ശേഷമാണ്. ഇവിടെയാണ് നമ്മൾ ഇറാന്റെ ദൗർബല്യം തിരിച്ചറിയേണ്ടത്. നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇറാൻ ഇസ്രായേലിലേക്ക് മിസൈൽ അയക്കുന്നതും ഇസ്രായേൽ കത്തുന്നതിന്റെയും ഒക്കെ വീഡിയോ ദൃശ്യങ്ങൾ ഞാൻ കഴിഞ്ഞ ദിവസം യാദൃച്ഛികമായി ഓടിച്ചുപോയി. ഒരുപാട് മനുഷ്യർ, മലയാളികൾ കരുതുന്നത് ഇസ്രായേൽ തീർന്നുകൊണ്ടിരിക്കുന്നു, ഇറാൻ അള്ളാഹു നിയോഗിച്ചിരിക്കുന്ന ദൗത്യം ഇറാൻ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നു, ഇസ്രായേലിന്റെ നഗരങ്ങളെല്ലാം കത്തിച്ചാമ്പലാകുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. വാസ്തവത്തിൽ അവർക്ക് പ്രചോദനമാകാൻ പറ്റിയ ചില അനുഭവങ്ങളുണ്ടായി. ഇറാൻ അയച്ച പല മിസൈലുകളും ഡ്രോണുകളുമൊക്കെ ഇസ്രായേലിൽ വീണിട്ടുണ്ട്. ഇസ്രായേലിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേലിലെ ആശുപത്രി തകർത്തിട്ടുണ്ട്. ഇസ്രായേലിലെ വാസസ്ഥലങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്. ഇതിനോടകം ഇറാന്റെ ആക്രമണത്തിൽ ഇരുപത്തിയഞ്ച് ഇസ്രായേലികൾ മരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഇത് സത്യമാണ്. എന്നാൽ ഒരു യുദ്ധം സംഭവിക്കുമ്പോൾ, ഒരു ആക്രമണം സംഭവിക്കുമ്പോൾ പ്രത്യാക്രമണം ഉണ്ടാവുകയും എത്ര നിസ്സാരക്കാരന രാജ്യത്തിന് പോലും ചില നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുക സ്വാഭാവികമാണ്. ആത്യന്തികമായി യുദ്ധത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ആ ലക്ഷ്യം സാധിച്ചോ? ആ യുദ്ധത്തിന്റെ ലക്ഷ്യത്തിൽ ആര് വിജയിച്ചു എന്നതാണ് ഇവിടുത്തെ പ്രസക്തമായ ചോദ്യം. ഇവിടെ നോക്കുക, അമേരിക്കയും ഇസ്രായേലും പലതവണ പറഞ്ഞിരുന്നത് ഞങ്ങളുടെ ലക്ഷ്യം ഇറാനിലെ ജനങ്ങളല്ല, ഞങ്ങളുടെ ലക്ഷ്യം ഇറാനിലെ ആണവ കേന്ദ്രങ്ങളാണ്. ഇറാൻ പലയിടങ്ങളിൽ ആണവ സമ്പുഷ്ടീകരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് ഇസ്രായേലിന് മാത്രമല്ല ലോകത്തിന് മുഴുവൻ ഭീഷണിയാണ്. അത് അവസാനിപ്പിച്ചാൽ മതിയാവൂ. ഈ വാശിയിലാണ് ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചത്. ഇസ്രായേൽ നേരിട്ട് ആക്രമിച്ചത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് മേലാണ്. എന്നാൽ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾക്ക് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ പൂർണ്ണമായും തകർക്കാൻ കഴിഞ്ഞില്ല. ആണവ കേന്ദ്രങ്ങൾക്ക് മേൽ ബോംബിട്ടു, മിസൈലുകൾ അയച്ചു, തിരിച്ചു പോന്നു ഇസ്രായേലിന്റെ വിമാനങ്ങൾ. പക്ഷേ ആണവ കേന്ദ്രങ്ങൾക്ക് കേടുപാട് സംഭവിച്ചതല്ലാതെ അത് പൂർണ്ണമായും നശിപ്പിച്ചിട്ടില്ല. ഇവിടെയാണ് അമേരിക്കയുടെ ഇടപെടൽ. ഈ ആക്രമണത്തിൽ രണ്ട് കാര്യങ്ങൾ അവർക്ക് ബോധ്യമായി. ഇറാൻ ആണവ കേന്ദ്രങ്ങളുണ്ട്, അവയ്ക്ക് പരിക്കേൽപ്പിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞു. എന്നാൽ ഭൂഗർഭത്തിലാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും ശരിയാക്കി വെച്ചിരിക്കുന്നത്. ന്യൂക്ലിയർ റിയാക്ടറുകളൊക്കെ ഉണ്ടാവാം. അവ തച്ചുടച്ചില്ലെങ്കിൽ, അവ തകർത്തില്ലെങ്കിൽ അത് ലോകത്തിന് ഭീഷണിയാണ്. ഇവിടെയാണ് അമേരിക്ക രംഗപ്രവേശം ചെയ്യുന്നത്. ഇസ്രായേലിനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല, ലോകത്തോടുള്ള കടപ്പാടിന്റെ പുറത്താണ് അങ്ങനെ ഒരു നിലപാടെടുത്തത്. ഇറാനെ കയറി ആക്രമിക്കണമെന്ന കാര്യത്തിൽ അമേരിക്കൻ ഭരണകൂടത്തിൽ ഭിന്നതയുണ്ടായിരുന്നു. സിറ്റുവേഷൻ റൂമിൽ ഒന്നിലധികം തവണ യോഗം നടത്തി. എന്നിട്ടൊക്കെ ഒരു ധാരണയിലെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് രണ്ടാഴ്ചക്കകം തീരുമാനമെടുക്കുമെന്ന്. പക്ഷേ തീരുമാനം എടുത്തു കഴിഞ്ഞിരുന്നു. ആ തീരുമാനം ഇന്നലെ രാത്രിയിൽ, അതായത് ഇന്ത്യൻ സമയം ഇന്ന് വെളുപ്പിനൊരു മൂന്ന് നാല് മണിയൊക്കെ ആയപ്പോഴേക്കും നടപ്പിലാക്കി. ഒരുപക്ഷെ ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ആവാം പറഞ്ഞത് രണ്ടാഴ്ചക്കകം തീരുമാനമെടുക്കുമെന്ന്. ഈ രണ്ടാഴ്ചക്കകം തീരുമാനമെടുക്കുമെന്ന പ്രഖ്യാപനം വന്നപ്പോൾ അമേരിക്ക പേടിച്ചു പോയിരിക്കുന്നു എന്ന തരത്തിലായിരുന്നു നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പ്രചരണം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് മേലെയാണ് അമേരിക്കയുടെ ആക്രമണം എന്ന് നിശ്ചയമായിരുന്നു. അത് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ഈ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ വരുന്ന ആക്രമണം തടയാൻ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് സാധിച്ചില്ലേ? എവിടെയെങ്കിലും വന്ന് ആക്രമിച്ചു പോകുമ്പോൾ ഒരുപക്ഷെ സാധിച്ചെന്ന് വരില്ല. എന്നാൽ കൃത്യമായി അറിയാമായിരുന്നു ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയായിരിക്കും ആക്രമണമെന്ന്. എന്തുകൊണ്ടത് പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല? എന്ന് മാത്രമല്ല, അമേരിക്കയുടെ വിമാനങ്ങൾ ഇറാന്റെ ആകാശത്ത് കയറി കൃത്യമായി ബോംബ് വർഷിച്ചിട്ട് മടങ്ങി. ശ്രദ്ധിക്കേണ്ടത്, ബി ടു സ്റ്റെൽത്ത് ബോംബ് വാഹിനി വിമാനത്തിലാണ് ആക്രമണം നടത്തി. ബി ടു സ്റ്റെൽത്ത് ബോംബ് വാഹിനി വിമാനം അമേരിക്കയ്ക്ക് മാത്രമേ ഉള്ളൂ. അതിന് അസാധാരണമായ സവിശേഷതകളുണ്ട്. ഒരു പക്ഷിയുടെ രൂപത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്, അതും ഒരു കഴുകന്റെ രൂപത്തിൽ. ഈ കഴുകൻ പറന്നുയർന്നാൽ അതിനെ തടയാൻ കഴിയില്ല. അതിശക്തമായ അതിന്റെ ഭാരം മറ്റൊരു യുദ്ധവിമാനങ്ങൾക്കുമില്ലാത്ത ഭാരമാണ്. അതിന്റെ പ്രത്യേക മുപ്പതിനായിരം പൗണ്ട് ഭാരമുള്ള ബോംബുകൾ വഹിക്കാൻ കഴിയും. ഏതാണ്ട് പതിനയ്യായിരത്തോളം കിലോഗ്രാം തൂക്കമുള്ള ബോംബുകൾ വഹിക്കാൻ കഴിയും. പലപ്പോഴും ബോംബുകൾക്ക് അത്രയും തൂക്കമില്ല. ഇതൊരു ബങ്കർ ബസ്റ്റർ ബോംബുകളാണ്. ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ അത് വഹിക്കാനുള്ള വിമാനത്തിന്റെ ശേഷിക്കുറവ് കൊണ്ട് അമേരിക്കയ്ക്കല്ലാതെ ലോകത്താർക്കും അത് ഉപയോഗിക്കാൻ കഴിയാറില്ല. ഈ ബി ടു സ്റ്റെൽത്ത് ബോംബ് സൂക്ഷിക്കുന്ന ഈ വിമാനം, ഈ വിമാനത്തിന്റെ സവിശേഷമായ കരുത്തിൽ, സവിശേഷമായ പ്രതിരോധ സംവിധാനത്തിൽ, റഡാറുകൾ വെട്ടിച്ചു പോകാനുള്ള ശേഷിയിൽ സമാനതകളില്ലാത്ത ലോകത്തൊരു രാജ്യത്തിനും അങ്ങനെ ഒരു വിമാനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തരം ആറ് വിമാനങ്ങളാണ് ഇന്നലെ ഇറാന്റെ മേൽ ആക്രമണം അഴിച്ചുവിട്ടത്. ഈ ആറ് വിമാനങ്ങളും ആക്രമിക്കാൻ പോകുന്നു എന്ന് വ്യക്തമായിരുന്നു. ഇതൊന്നും രഹസ്യമായിരുന്നില്ല. ഇന്നലെ വൈകുന്നേരം കിടക്കുന്നതിന് മുൻപ് ബി ബി സി അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ ഞാൻ വായിച്ചപ്പോൾ ഈ വിമാനങ്ങൾ മിസൂറിലെ വ്യോമത്താവളത്തിൽ നിന്നും നീങ്ങുന്നു എന്നാണ്. അതായത് വളരെ സുരക്ഷിതമായി അമേരിക്ക സൂക്ഷിക്കുന്നത് മിസൂറിയിലെ വ്യോമതാവളത്തിലാണ്. ഈ മിസൂറിയിലെ വ്യോമത്താവളത്തിൽ നിന്നും ഈ സ്റ്റെൽത്ത് ബോംബർ വാഹിനികൾ നീങ്ങുന്നു എന്ന് ഇന്നലെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഞാൻ രാത്രി വായിച്ചതാണ്. ഇത് പോകുന്നത് എങ്ങോട്ടാണെന്ന് പറഞ്ഞിരുന്നു. പോകുന്നത് പസഫിക് സമുദ്രത്തിന്റെ ഒത്ത നടുവിലുള്ള, അതായത് ഇറാൻ അടക്കമുള്ള പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ എവിടേക്കും പറന്നു പോകാൻ കഴിയുന്ന തരത്തിലുള്ള അമേരിക്കയുടെ ഒരു വ്യോമതാവളമുണ്ട്. ഗുവാം എന്നാണ് വ്യോമതാവളത്തിന്റെ പേര്. ഈ വ്യോമതാവളം ലക്ഷ്യമാക്കിയാണ് ഈ സ്റ്റെൽത്ത് ബോംബ് വാഹിനികൾ പോകുന്നത് എന്ന് അമേരിക്കയിലെ മാധ്യമങ്ങളടക്കം ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൽ നിന്ന് ഇറാന് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അമേരിക്ക അവരുടെ ഷെഡിൽ നിന്നും അതീവ പ്രഹരശേഷിയുള്ള വിമാനം ഇറക്കിയിരിക്കുന്നു. അത് പസഫിക് സമുദ്രത്തിലേക്ക് എത്തുന്നു. പസഫിക് സമുദ്രത്തിലെ ഗുവാം വ്യോമതാവളത്തിൽ അത് എത്തിച്ചിരിക്കുന്നു. അതിനർത്ഥം അതുകൊണ്ട് അടിക്കുമെന്നാണ്. അപ്പോൾ അവിടെ നിന്നായിരിക്കും പറന്നുയരുന്നത്. എത്താൻ പോകുന്നത് ന്യൂക്ലിയർ കേന്ദ്രങ്ങളിലേക്കായിരിക്കുമെന്ന് ഇറാന് തിരിച്ചറിയാവുന്നതേ ഉള്ളൂ. അവർക്ക് വേണമെങ്കിൽ പ്രതിരോധിക്കാം, പ്രതിരോധിക്കാനുള്ള ശേഷിയില്ല. ഇവിടെ നമ്മുടെ നാട്ടിലെ ചില രാജ്യദ്രോഹികൾ കിടന്ന് ബഹളം വയ്ക്കുന്നതിനപ്പുറത്തേക്കുള്ള ഒരു ശേഷിയും ഇറാൻ ഇല്ലാത്തത് കൊണ്ടാണ് നേരത്തെ തന്നെ മുൻകൂട്ടി അറിയിച്ചിട്ട് കൃത്യമായി പസഫിക് സമുദ്രത്തിലെ വ്യോമതാവളത്തിൽ നിന്നും ഈ പടുകൂറ്റൻ വിമാനങ്ങൾ പറന്നുയർത്തിയത്. ഈ വിമാനങ്ങൾ പറന്നുയർന്ന് കൃത്യമായി ലക്ഷ്യസ്ഥാനത്തെത്തിച്ചു. ട്രംപ് പറഞ്ഞു, ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ ഞങ്ങൾ തകർത്തിരിക്കുന്നു. ഏതൊക്കെയാണത്? ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ. ഇവിടെയൊക്കെ ഇസ്രായേലിന്റെ ബോംബുകൾ വീണിരുന്നു, കേടുപാടുകൾ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഫോർദോയിൽ അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം ഫോർദോയിലാണ് ഇറാന്റെ ഏറ്റവും വലിയ ആണവ ശേഖരണം നടത്തിയിരിക്കുന്നത്. ഫോർദോ വലിയൊരു മലയുടെ അടിയിൽ ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം അടി കുഴിച്ചാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതിലേക്ക് എത്ര ബോംബ് വീണാലും തകർക്കാനാവില്ലെന്നറിയാം. ഏത് മിസൈലുകൾ വന്ന് വീണാലും ഇരുന്നൂറ്റി അൻപത് അടിയിലേക്ക് താഴില്ല. അത്ര സുരക്ഷിതമായാണ് ഈ ഫോർദോ ആണവ കേന്ദ്രം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെയാണ് ഇറാന്റെ പ്രധാനപ്പെട്ട ആണവ പരീക്ഷണങ്ങളൊക്കെ നടക്കുന്നത് എന്നാണ് അമേരിക്ക മനസ്സിലാക്കിയത്. അവിടേക്കാണ് ഇപ്പോൾ ഈ സ്റ്റെൽത്ത് ബോംബ് വീണത്. അതിന്റെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. എന്നിട്ട് ട്രംപ് അവകാശപ്പെടുന്നു, അത് ഞങ്ങൾ പൂർണ്ണമായും തകർത്തെന്ന്. അങ്ങനെയെങ്കിൽ ഈ സ്റ്റെൽത്ത് ബോംബുകൾ അതീവ മാരകമായി പിശാചിനെ പോലെ പ്രവർത്തിച്ചു എന്ന് തീർച്ചയാണ്. ഇതിനുള്ള ശേഷി അതിനുണ്ട്. ലോകത്തൊരു രാജ്യത്തിനുമില്ലാത്ത അതീവ ശക്തനായ ബോംബുകളാണ്. ഈ ബോംബുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ ഭൂമിയിൽ വീണാൽ ഉടൻ പൊട്ടിത്തെറിക്കാനല്ല. ഒരിടത്തേക്ക് വീണാൽ അതിന്റെ ആദ്യത്തെ പണി എന്ന് പറയുന്നത് കുഴിയെടുക്കലാണ്. അതായത് പരമാവധി കുഴിക്കുക. പ്രത്യേകതരം സംവിധാനത്തിലൂടെയാണ് താഴേക്കിടുന്നത്. താഴേക്ക് വീണ് കഴിഞ്ഞാൽ അത് വലിയ തോതിൽ കുഴിയെടുത്ത് താഴേക്ക് ഇറങ്ങും. അങ്ങനെ ഭൂമിക്കടിയിലേക്ക് താന്നിട്ട് അവിടെ നിന്നായിരിക്കും പൊട്ടിത്തെറിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് അടി താഴെയുള്ള ആണവ കേന്ദ്രത്തെ തകർക്കണമെങ്കിൽ അതിനുള്ള ശേഷി ഉണ്ടാവണം. അത് സാധിച്ചിരിക്കുന്നു എന്നാണ് പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ആറ് ബോംബുകൾ ഇട്ടു എന്നും മൂന്ന് ആണവ കേന്ദ്രങ്ങളാണ് ലക്ഷ്യം വെച്ചതെന്നും പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ തീർച്ചയായും ഇറാന് ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത വിധത്തിലുള്ള ആഘാതമായിരിക്കും. ഇറാൻ കഴിഞ്ഞ കുറേ കാലമായി ആണവ പരീക്ഷണത്തിലാണ്. ഒരു പരിധിവരെ അവർ വിജയിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ ഇടയ്ക്കിടെ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാവും. അങ്ങനെ അവർ രണ്ടു വർഷം പുറകോട്ട് പോകും. അങ്ങനെ വീണ്ടും നിൽക്കുമ്പോഴാണ് ഇപ്പോൾ പൂർണ്ണമായും അവരുടെ ആണവ പരീക്ഷണങ്ങൾ നശിപ്പിക്കുന്ന തരത്തിൽ അമേരിക്ക ഇടപെടൽ നടത്തിയത്. അമേരിക്ക അങ്ങനെ ഓടിച്ചാടിയൊന്നും ഈ സ്റ്റെൽത്ത് ബോംബ് ഉപയോഗിക്കാറില്ല. കൊസോവയിലാണ് ആദ്യം ഉപയോഗിച്ചത്, ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഇത്ര മാരകമായ പരിക്കേൽപ്പിക്കുന്ന തരത്തിൽ ആദ്യമായാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം പിടിച്ചു നിൽക്കാൻ ശേഷിയില്ലാതായി.
കാരണം ഇറാന്റെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള ആക്രമണമാണ്. അമേരിക്ക ഇടപെട്ടാൽ ഞങ്ങൾ അമേരിക്ക തീർക്കുമെന്നൊക്കെ പ്രഖ്യാപിച്ചെങ്കിലും അമേരിക്ക ഇടപെട്ട സാഹചര്യമുണ്ട്. അമേരിക്ക മാറി നിൽക്കും, ഭയന്ന് നിൽക്കുമെന്ന് കരുതി. പക്ഷേ അമേരിക്ക ഇടപെട്ടു. ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടു. ആണവ കേന്ദ്രങ്ങൾ ഒരിക്കലും ശരിയാക്കിയെടുക്കാൻ കഴിയാത്ത വിധത്തിൽ പൂർണ്ണമായി നശിച്ചു. ഇതിന്റെ റേഡിയേഷൻ എത്രമാത്രം പ്രതിസന്ധി ഉണ്ടാക്കുമെന്നറിയാം. വലിയ ആൾതാമസമില്ലാത്ത വലിയ മലനിരകളിലാണെങ്കിൽ പോലും ആണവ കേന്ദ്രത്തിന് നിർമ്മാണം ഏതാണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് വലിയ തോതിൽ ഇറാന്റെ സുരക്ഷയെ പോലും ബാധിക്കുന്ന സാഹചര്യമുണ്ടാവും. ഇറാൻ അവരുടേതായ രീതിയിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇസ്രായേലിലേക്ക് ഇറാൻ കഴിഞ്ഞ ദിവസവും ഡ്രോണുകൾ അയച്ചു. പല ഡ്രോണുകളും ഇസ്രായേൽ വന്ന് വീണു. അതേസമയം ഇസ്രായേൽ തിരിച്ചടിക്കുന്നുണ്ട്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തിയ കൊലപാതകത്തെ ആസൂത്രണം ചെയ്ത ഹമാസിനെ പിന്തുണച്ച, ഹമാസിനെ എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത സയ്യദ് ഇസിദിയും കൊല്ലപ്പെട്ടവരിൽപ്പെടും. മൂന്ന് പ്രമുഖ കമാൻഡർമാരെ കൊന്നു എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. എന്ന് മാത്രമല്ല, ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും സംയുക്ത നീക്കത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് അയത്തുള്ള അലി ഖമേനിക്ക് മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ടാണ് നാടകീയമായി തന്റെ പിൻഗാമികളെ നിശ്ചയിച്ചുകൊണ്ട് ഖമാനി ഫത്വ ഇറക്കിയതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. മൂന്ന് പേരുടെ പേര് നിർദ്ദേശിച്ചെന്നും മകനില്ലെന്നുമാണ് ഇറാനിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് എന്തും സംഭവിക്കാം എന്ന അവസ്ഥയിലേക്ക് ഇറാൻ പോകുന്നു. പ്രസിഡന്റ് മസൂദ് പഷസ്കിയാൻ ഇതുവരെ ഈ കാര്യത്തിൽ അഭിപ്രായമൊന്നും പറഞ്ഞിരുന്നില്ല. അദ്ദേഹം അവസാന നിമിഷം വരെ ഞങ്ങൾ പ്രതിരോധിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവർക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അവർ അവരുടേതായ രീതിയിൽ ഡ്രോണുകളും മിസൈലുകളും അയക്കുന്നുണ്ട്. ഇസ്രായേലിന് അത് വീഴുന്നുണ്ട് ചിലതൊക്കെ. പക്ഷേ ഏതാണ്ട് ശക്തമായി തന്നെ ഇസ്രായേൽ അതിനെയൊക്കെ പ്രതിരോധിക്കുന്നുമുണ്ട്. ഇതിനോടകം അറുന്നൂറ്റി അൻപത്തിയേഴ് പേർ ഇറാനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ. ഇരുപത്തി അഞ്ച് പേർ മാത്രമാണ് ഇസ്രായേലിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും ഇസ്രായേൽ മുന്നേറുകയാണ്. അവിടേക്കാണ് അമേരിക്ക വന്നിരിക്കുന്നത്. അമേരിക്കയുടെ ബങ്കർ ബസ്റ്ററിൽ ഇറാൻ തീർന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇറാന് പിടിച്ചു നിൽക്കാനോ പ്രതിരോധിക്കാനോ കഴിയാത്ത സാഹചര്യമാണ്. ഇറാന്റെ മുമ്പിലുള്ള വഴി കീഴടങ്ങലാണ്. അമേരിക്കയ്ക്കും ഇസ്രായേലിനും കീഴടങ്ങി ഒത്തുതീർപ്പിലൂടെ ആണവ കേന്ദ്രങ്ങൾ ഇല്ലാതാക്കാൻ സമ്മതിക്കുന്നത് വരെ അവർക്ക് ഈ ദുരിതം അനുഭവിക്കേണ്ടി വരും. അത്തരമൊരു സാഹചര്യം ഉണ്ടായേക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ട്. തിരിച്ചടിക്കുമെന്നൊക്കെ ഇറാൻ പറയുന്നുണ്ടെങ്കിലും അതിനുള്ള ധൈര്യമോ ശേഷിയോ ഇറാനില്ല. ചൈനയും റഷ്യയും അടക്കമുള്ള രാജ്യങ്ങൾ നിശബ്ദത പാലിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇറാന് കീഴടങ്ങേണ്ടി വരും, ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ.